Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിനൊന്നാഴ്ചയിലെ ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ജയിൽ നോമിനേഷന് ഏറ്റവും കൂടുതൽ വോട്ടുകളായിട്ടുള്ള ഒമ്പത് വോട്ടുകളുമായിട്ട് അനുമോൾ, നാല് വോട്ടുകളുമായിട്ട് അനീഷിനും അനീഷേട്ടനും ഈ ആഴ്ച വീണ്ടും ഇതാ ജയിലിലോട്ട് പോവുകയാണ്. എന്തൊക്കെയുള്ള അനീഷേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ ആഴ്ചയാണ് ജയിലിലോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ഒരു അനീഷേട്ടൻ ചെയ്ത ഒരുപാട് നല്ല നല്ലതെന്നല്ല, ആ പുള്ളി ഗെയിമിനടക്കം ചെയ്ത പെർഫോമൻസിനെ കുറിച്ചൊന്നും തന്നെ ആരും പറയുന്നില്ല. ഏറ്റവും കൂടുതൽ പുള്ളീനെ ഒറ്റപ്പെടുത്താനും അല്ലെങ്കിൽ ആ പുള്ളിയെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്നതിനും വേണ്ടി മാത്രം എല്ലാവരും സംസാരിക്കുന്ന പോലെ തോന്നി. അനുവിന് പിന്നെ കിട്ടിയ വോട്ട് ഭൂരിഭാഗവും അനുവിന് ആവശ്യമുള്ളത് തന്നെയായിരുന്നു. കാരണം അനു കുറേ നാളായിട്ട് ബിഗ് ബോസിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ജയിലിൽ പോകാൻ അതിലും വലിയ ആൾക്കാർ അതിനകത്തുണ്ടായിട്ടും അവരുടെ ഒന്നും പേര് പോലും പറയാതെ പോകുന്ന വലിയ അതിശയം തന്നെയാണ്. പിന്നെ ലൈവിൽ കണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസും അനുമോൾ ഇപ്പോൾ ആതിരയോട് മിണ്ടുന്നില്ല. അവ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. ഇത് തുടക്കത്തിലേ ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ അനുമോളുടെയും ഷാനവാസിൻ്റെയൊക്കെ പൊസിഷൻ ഇപ്പോൾ ഹൈ ലെവലോട്ടായിട്ട് അല്ലെങ്കിൽ അവർക്ക് കുറേയും കൂടെ സപ്പോർട്ട് കിട്ടി. ഇത് ആതിര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു വിഷ വിഷം പോലെ എനിക്ക് തോന്നുന്നത്. ചില സമയത്ത് പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിപരീതമാണ്. എങ്ങനെയെങ്കിലും ആരെ തകർത്തിട്ടാണെങ്കിലും ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ കപ്പടിക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഇരുവർക്കും ഉള്ളൂ. അതിന് ആ നിലവിൽ ഇപ്പോൾ അവർക്ക് ഓരോ സമയത്ത് ഓരോരുത്തരെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് ആ അവരുടെ യഥാർത്ഥ, അതായത് ആതിരയുടെ നൂറയുടെ ഒക്കെ യഥാർത്ഥ സ്വഭാവം, പ്രത്യേകിച്ച് ആതിരയാണ് അതിനകത്തെ കൊടും വിഷമായിട്ട് തോന്നിയത്. ആതിരയുടെയൊക്കെ യഥാർത്ഥ ഒരു വിഷമൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഷാനവാസും അനുമോളും കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയായിട്ട് കാണാൻ സാധിച്ചിരിക്കുക. ഇത് പണ്ടേ തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ ഹരീഷിനോട് അനീഷിനോട് മിണ്ടി വഴക്കിടുന്നതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ഷാനവാസ് നേരത്തെ തന്നെ ആതിരയോട് പിണങ്ങിയിരുന്നെങ്കിൽ ഷാനവാസിന് കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടിയേനെ. അതുപോലെ തന്നെയാണ് അനുമോളുടെ കാര്യം. അനുമോൾ ഉണ്ടാക്കിയ പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പലതിന് അടിത്തറ നോക്കുകയാണെങ്കിൽ അത് ആതിരയുടെ പങ്ക് അതിനകത്ത് വലിയ പങ്ക് തന്നെ ഉണ്ടായിരിക്കും. എന്തൊക്കെയായാലും ജയിൽ നോമിനേഷൻ കഴിഞ്ഞപ്പോഴത്തേന് ഇതിനൊരു ക്ലാരിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് കാത്തിരിക്കാം വരും ദിവസങ്ങളെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. ഈ ആഴ്ച ആര് പുറത്തു നിന്ന് അറിയാൻ പറ്റിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ആ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് ഡേഞ്ചർ സോണിലാണ്. നമ്മുടെ നെവിനുണ്ട്, ലക്ഷ്മിയുണ്ട് ഡേഞ്ചർ സോണിൽ. അതേസമയം ചില പോളുകളിനകത്ത് നൂറയുടെ അക്ബറിന്റെയൊക്കെ പേരുകളടക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ജയിലിൽ ഈ ആഴ്ച പോകാൻ അനുമോളും അനീഷും യോഗ്യരായിരുന്നു എന്നും കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.